Ace of Wands നമ്മൾ തുടങ്ങുന്നത്. അപ്പോ വാൺസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതിന്റെ എലമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഫയർ എന്ന് പറയുന്ന എലമെന്റ് ആണ്. ഇത് അതായത് നമ്മുടെ ജീവിതം നമുക്കറിയാലോ നാല് ഇതായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ഒന്ന് ഫയർ എന്ന് പറഞ്ഞ എലമെന്റ് ആണ്, രണ്ട് ഇമോഷണൽ ആണ്, മൂന്ന് ഇന്റലക്ട് ആണ്, നാല് നമ്മുടെ എർത്ത് ആണ്. അത് ആദ്യത്തെ എലമെന്റ് ആണ് ഫയർ എന്ന് പറയുന്നത്. അപ്പോ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, എല്ലാ കാർഡും നമുക്ക് ഒരു സന്ദേശമാണ് തരുന്നത്. അപ്പൊ നമ്മളൊരു സ്പ്രെഡ് എടുക്കുമ്പോൾ ഈ കാർഡാണ് വരുന്നതെങ്കിൽ ഈ കാർഡ് നമ്മളോട് എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് ഇപ്പോ ഒരു പുതിയ പാഷനോ അല്ലെങ്കിൽ ഒരു ആക്ഷനോ എടുക്കേണ്ട സമയമാണ്. ഞാൻ നിങ്ങളോട് എന്ത് പറയുന്നു? ഈ കാർഡാണ് വരുന്നതെങ്കിൽ this is a time for you to take a new action. ഈ കാർഡ് നിങ്ങൾ സൂക്ഷിച്ചു നോക്കണം. എല്ലാ എയ്സും എന്ന് പറയുന്നത് ഒരു കൈ ശൂന്യതയിൽ നിന്ന് വന്ന് ആ സിമ്പല് നമുക്ക് കാണിക്കും. ഈ വോൺസ് എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളറിയാം, നമ്മുടെ മഴക്കാലത്ത് ഈ കൊന്ന നമ്മൾ പണ്ട് കാലത്ത് നിങ്ങൾക്കറിയാം, ഈ വെയിലുള്ള സമയത്ത് നടുമ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ഈ കൊന്ന അല്ലെങ്കിൽ മുരിങ്ങയുടെ സൈഡിൽ നിന്ന് ചെറിയ ചെറിയ തുടിപ്പുകൾ വരും. അപ്പോ അതേപോലെയാണ് ഈ വോൺസ്, അല്ലെങ്കിൽ ഇതൊരു സാധാരണ വടിയാണ്. ഇത് കാണിക്കുന്നത് കിളിർക്കുന്ന ഒരു സമയമാണ്, അതായത് നമ്മുടെ പുതിയ പാഷൻ. നിങ്ങൾ ഈ കാർഡ് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ കാർഡിന്റെ താഴെ ഒരു നദി ഒഴുകുന്നുണ്ട്, ഈ പച്ച കളറുള്ള മലകൾ കാണുന്നുണ്ട്. അതിനർത്ഥം നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യാൻ പറ്റിയ നല്ല ഭൂമിയാണ് എന്നുള്ളതാണ്. അതേസമയം പുറകിൽ നിങ്ങൾക്ക് മലകളും ഇവിടെ ചെറിയൊരു കാസിലും കാണാം. ഇതൊരു കൊട്ടാരമാണ്. അപ്പൊ ഈ കാർഡ് നമ്മളോട് പറയണത് നിങ്ങൾക്ക് എന്ത് പാഷൻ ഉണ്ടെങ്കിലും, അത് ചിത്രം വരയ്ക്കാനാണെങ്കിലോ സ്പിരിച്വൽ ആണെങ്കിലോ അതോ ടാരോ പഠിക്കുന്നതാണെങ്കിലോ എന്ത് പാഷനാണ് നിങ്ങൾക്കുണ്ടെങ്കിലും ഇതാണ് നിങ്ങളുടെ ജേണി എന്ന് പറയുന്നത്. അതായത് ഈ നദി കടന്ന്, ഈ ഇതിലൂടെ നടന്ന്, ഈ മലകളൊക്കെ നടന്ന് അവസാനം മാത്രമേ നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോ ഇത് സത്യം പറഞ്ഞാൽ ഈ കാർഡ് നമുക്ക് തരുന്നത് വലിയൊരു സന്ദേശമാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പുതിയ പാഷൻ അല്ലെങ്കിൽ ഒരു പൊട്ടൻഷ്യൽ എന്ന് പറയും. പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്? അതായത് ഒരു സാധ്യതയുണ്ട്. ഈ സമയത്ത് നിങ്ങളൊരു പുതിയ കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു എന്താ പറയുക, നമ്മളിതൊരു ഡിവൈൻ റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് universe will support you to follow എന്നുള്ളതാണ്. അപ്പോ സാധാരണഗതിയിൽ ഈ കാർഡ് നമ്മൾ റീഡിംഗിൽ എടുക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഓൾറെഡി എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവും. ചിലവരത് തുറന്ന് പറയില്ല, ചിലവരത് തുറന്ന് പറയും. അപ്പൊ നമുക്കവരോട് ചോദിക്കാം, എന്തെങ്കിലും ഐഡിയ മനസ്സിലുണ്ടോ? ഇത് ബിസിനസ് ആണെങ്കിലും നമ്മുടെ സ്റ്റഡി എന്താണെങ്കിലും ഈ വോൺസ് എന്ന് പറയുന്നത് നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കറക്റ്റ് സമയമാണ്. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ മഴ ഇടവപ്പാതി കഴിഞ്ഞൊരു സമയമാണ്. ഇപ്പോഴാണ് നമ്മൾ ശരിക്കും വിത്തുകളൊക്കെ വിതയ്ക്കുക, പച്ചക്കറി വിത്തുകൾ. നമുക്ക് ഓരോന്നിനും ഓരോ സീസണാണ്, നിങ്ങൾക്കറിയാലോ. അപ്പൊ അതേപോലത്തെ ഒരു സീസൺ ആണ് നിങ്ങൾക്ക് എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത കാർഡിലേക്ക് പോവാം. ഇത്